സ്വർഗത്തിൽ ദൈവം നമുക്കായി കനിഞ്ഞു വെച്ച അമ്മ സ്നേഹമാണ് പരിശുദ്ധ അമ്മ. ഓഗസ്റ്റ് 1 മുതൽ 15 വരെ ഈ പ്രിയപ്പെട്ട അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ദിനങ്ങളാണ്. പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് വേണ്ടി 15 നോമ്പെടുത്ത് ഹൃദയവും മനസ്സും ആത്മാവും ഒന്നുപോലെ ശുദ്ധീകരിച്ച് നാം കാത്തിരിക്കുകയാണ്. തിരുസഭയിൽ പരിശുദ്ധ അമ്മയുടെ വിവിധ തിരുനാളുകൾ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് തിരുസഭ അവളുടെ രാജ്ഞിയായി പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തത്? അവൾ ദൈവപുത്രൻ്റെ മാതാവാണ് എന്നത് ശരി തന്നെ. എങ്കിലും അതിലുമുപരി ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമാണ് മറിയത്തെ പരിശുദ്ധ കന്യകയും ദൈവമാതാവുമായി മാറ്റിയത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിഷ്കളങ്കനായ ആബേൽ മുതൽ വിശ്വാസികളുടെ പിതാവായ അബ്രാഹവും മോശയും ഉൾപ്പെടെ സ്നാപക യോഹന്നാൻ വരെ വിശ്വാസത്തിലൂടെ ദൈവത്തെ കണ്ടെത്തിയവരായിരുന്നു. അവരുടെയൊക്കെ വിശ്വാസത്തിൻ്റെ സമ്പൂർണവും സമർപ്പണവുമാണ് മറിയത്തിൻ്റെ വിശ്വാസം. എന്താണ് പരിശുദ്ധ അമ്മയുടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത? അമ്മയുടെ വിശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നത് അത് സജീവമായ വിശ്വാസമാണ് എന്നതാണ്. അതെ, ജീവനുള്ള വിശ്വാസം. വളരെ കുറച്ച് വാക്കുകൾ കൊണ്ട് മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വിശുദ്ധ ഗ്രന്ഥം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി. എന്താണ് ദൂതൻ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കാൻ സാധിക്കാഞ്ഞിട്ട് പോലും ആമേൻ പറയാൻ മറിയത്തിന് കഴിഞ്ഞു. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന എലിസബത്തിൻ്റെ വാക്കുകൾ തലമുറകൾ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ വിശ്വാസത്തിൻ്റെ അടയാളമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് എങ്കിലും ആഴത്തിൽ ധ്യാനിച്ചാൽ അമ്മയുടെ ജീവിതം മുഴുവനായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാർത്ഥ വിശ്വാസത്തിൻ്റെ രാജ്ഞി എന്നാണ് വിശുദ്ധ സിറിൾ മറിയത്തെ വിളിക്കുന്നത്. കന്യകയിൽ നിന്ന് പുത്രൻ ജനിക്കുമെന്നും കാലിത്തൊഴുത്തിൽ പിറന്നവൻ ദൈവപുത്രനാണെന്നും കുരിശിൽ നികൃഷ്ടമായ മരണം ഏറ്റുവാങ്ങിയവൻ ലോകത്തിൻ്റെ രക്ഷകനാണെന്നും മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും മറിയത്തിന് സാധിച്ചത് അവളുടെ ആഴമായ വിശ്വാസത്തിൽ നിന്നാണ്.
അമ്മ മാതാവിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തെക്കുറിച്ച് പറഞ്ഞു തീർക്കുക സാധ്യമല്ല. പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും വിശ്വാസത്തിൽ ആഴപ്പെടാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സ്വർഗത്തിൻ്റെ കൃപയും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.